Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കേട്ടോ. വിക്രം നിരപരാധിയാണെന്ന് തെളിയിക്കുന്ന കുറച്ച് തെളിവുകൾ രാധയുടെ അഡ്വക്കേറ്റിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിക്രമിന് മുൻകൂർ ജാമ്യം കിട്ടുവാണ്. വിക്രം ജാമ്യത്തിലിറങ്ങി വീട്ടിലേക്ക് വന്ന് രാധയെ വീട്ടിൽ നിന്നും എന്റെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഉപേക്ഷിക്കാൻ വിക്രം തീരുമാനിക്കുന്നുണ്ട്. നേരം വിക്രമിനോട് ഇതൊരു കണ്ടീഷനും വെക്കുക, നിങ്ങൾ നിരപരാധിയാണെന്നും എന്റെ വീട്ടുകാർക്ക് ഇതിലൊരു പങ്കുമില്ലെന്ന് തെളിയിക്കുമെന്നും എനിക്ക് കുറച്ച് സമയം വേണം, നിങ്ങളിപ്പോൾ ഷോപ്പിലോ ക്ലബിലോ എവിടെ വേണമെങ്കിലും പോകാം, തിരിച്ചു വരുമ്പോൾ ഇത് തെളിയിച്ചിട്ടായിരിക്കും ഞാൻ വരുന്നത്, അതിനുശേഷം തീരുമാനിക്കാം നമുക്ക് പിരിയണോ വേണ്ടയോ എന്ന്. വിക്രമിന്റെ മുഖത്ത് നോക്കി വേദ പറയുക. രമ്യയുടെ കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായി അഴിഞ്ഞു വീഴുന്നുണ്ട്. പല പേരുകളിലും അറിയപ്പെടുന്ന ജയലക്ഷ്മി എന്ന രമ്യ ശരിക്കും ഒരു ഫ്രോഡാണെന്ന് വേദ കണ്ടുപിടിക്കുന്നുണ്ട്. അതിനുള്ള തെളിവുകളും വേദ ശേഖരിക്കുക. ഭൂലോക ഫ്രോഡായ രമ്യ വിക്രമിന് നേരെ ഉന്നയിച്ച പരാതി മനഃപൂർവ്വം കെട്ടിച്ചമച്ചതാണെന്നും വിക്രമിനെ അതിൽപ്പെടുത്തിയതാണെന്നും വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. രമ്യ വർക്ക് ചെയ്ത ഓഫീസിൽ കള്ളത്തരം കാണി ജോലി നഷ്ടപ്പെട്ടതും ബാങ്കിലേക്ക് രമ്യയുടെ അക്കൗണ്ടിൽ എന്ന കാശിന്റെ ഡീറ്റെയിൽസും വേദ ശേഖരിച്ചു. രമ്യക്കെതിരെ കിട്ടിയ പരാതികളെല്ലാം ചേർത്ത് വേദ എസ് പിക്ക് പരാതി കൊടുക്കുന്നുണ്ട്. വിക്രമിനെ മനഃപൂർവ്വം ചതിക്കാനായി ആ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കാൻ വന്നതാണെന്നും അതിന് പ്രതിഫലമായി 2 ലക്ഷം രൂപ ജയലക്ഷ്മി എന്ന പേരിൽ ബാങ്ക് അക്കൗണ്ടിൽ എന്നതായിട്ടുള്ള രേഖകളും വേദ തെളിവായി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേദ എസ് പിയോട് പറയുന്നുണ്ട്, വിക്രമിന് നേരെ ഉണ്ടായിട്ടുള്ളത് കള്ളക്കേസാണ് സാർ. ഇത്രയും കള്ളത്തരം കാണിക്കുന്ന ഈ കുട്ടി പറയുന്നത് എങ്ങനെ വിശ്വസിക്കും? അത് മാത്രമല്ല സാർ, വിക്രം അന്ന് മദ്യപിച്ചിരുന്നില്ല. പക്ഷേ വിക്രമിന്റെ ഷർട്ടിലെ മദ്യത്തിന്റെ സ്മെല്ലുണ്ടായിരുന്നു. അവരെല്ലാമോ ചേർന്ന് വിക്രമിന്റെ ദേഹത്തെ വീഴ്ത്തിയതാണ്. അതിനുശേഷം വിക്രമിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചവരിൽ ഒരാൾ രമ്യയുടെ വീട്ടിലേക്ക് കയറിപ്പോയി. ഇത് പിടിക്കാനായിരുന്നു വിക്രം ആ വീട്ടിനുള്ളിൽ കയറിയത്. ആ സമയത്താണ് രമ്യ വിക്രമിനെ മുറിയിൽ പൂട്ടിയിട്ടത്. നാട്ടുകാരോടും പോലീസിനോടും ഈ കുട്ടി പറഞ്ഞത് വിക്രം തന്നെ ശരീരത്തിൽ കയറി പിടിച്ചെന്നും ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നുമാ. ഇതാണ് സാർ സംഭവിച്ചത്. വിക്രമിനെ മനഃപൂർവ്വം ഇങ്ങനൊരു കേസിൽ കൊടുക്കാനായി ചെയ്ത ചതിയാണ്. നേരം എസ് പി ചോദിക്കുന്നുണ്ട്, എന്തായാലും കേസ് കോടതിയിലേക്ക് പോകും. പല പേരുകളിലും അറിയപ്പെടുന്ന ഈ വിജയലക്ഷ്മി എന്ന് പറയുന്ന ആളെ കണ്ടുപിടിച്ചാൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ സാധിക്കൂ. ആദ്യം ആ കുട്ടിയെ കണ്ടുപിടിക്കട്ടെ. ചോദിക്കുക, ഇതെങ്ങനെയാ ഇത്രയും പെട്ടെന്നെല്ലാം ശേഖരിക്കാൻ പറ്റിയത്? പോലീസിന് പോലും ഇത്ര പെട്ടെന്ന് ഒരു കേസ് കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ്. ഇത് കേട്ട് വേദ ചിരിച്ചുകൊണ്ട് പറയുക, സാർ, വിക്രം നിരപരാധിയാണെന്ന് തെളിയിക്കേണ്ടത് എന്റെ ആവശ്യമായിരുന്നു. ഇത്രയും പെട്ടെന്ന് തന്നെ തെളിയിക്കണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. എനിക്ക് ആദ്യമേ സംശയമുണ്ടായിരുന്നു. സംഭവം നടന്ന് പിറ്റേ ദിവസം തന്നെ അവൾ ആ വീട്ടിൽ നിന്ന് മുങ്ങി എന്നേ ഞാൻ സംശയിച്ചത്. അന്നു മുതൽ രമ്യയെ കണ്ടുപിടിക്കാനായി ഞാൻ പല വഴികളും നോക്കി. വിജയലക്ഷ്മി വർക്ക് ചെയ്തിരുന്ന ഓഫീസിലെ HR മുഖേന ഇപ്പോൾ എവിടെ താമസിക്കുന്നുണ്ടെന്ന് കണ്ടുപിടിച്ചു. ആ വീടും ഇപ്പോൾ പോയാൽ അവളെ പിടിക്കാം. അവളിപ്പോൾ ആ വീട്ടിലുണ്ട്. അവളിൽ നിന്നും സത്യങ്ങളെല്ലാം അറിയാം സാർ. ഇത്രയും പെട്ടെന്ന് വിക്രം നിരപരാധിയാണെന്ന് എനിക്ക് തെളിയിക്കണം. കേസ് കോടതിയിൽ എത്തുന്നതിന് മുന്നേ എനിക്കത് തെളിയിച്ചേ പറ്റൂ. സാർ അതിന് എന്നെ സഹായിക്കണം. ഇത് കേട്ട് എസ് പി പറയുന്നുണ്ട്, ശരി, ഞാൻ പോലീസിനെ വിളിച്ചു പറയാം. അവളെ കസ്റ്റഡിയിലെടുത്ത് ഇപ്പൊ തന്നെ ചോദ്യം ചെയ്യാം. അന്നേരം വേദ SIയോട് പറയുന്നുണ്ട്, വിക്രമിനെ കള്ളക്കേസിൽ കുടുക്കിയതിന് പിന്നിൽ പോലീസ് ഇൻസ്പെക്ടറെ എനിക്ക് സംശയമുണ്ട് സാർ. പലപ്പോഴും വിക്രമിന് നേരെ പല കേസുകളിലും കള്ളക്കേസുണ്ടാക്കി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി നിർത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ SI ഒരിക്കലും രമ്യ കസ്റ്റഡിയിലുണ്ടെന്ന കാര്യം അറിയാൻ പാടില്ല സാർ. നേരം SI പറയുന്നുണ്ട്, ഇതൊക്കെ ഓക്കെ, ആദ്യം അവളിൽ നിന്നും സത്യങ്ങളൊക്കെ അറിയട്ടെ, ഞാനെന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യൂ, പോലീസ് ഇപ്പോ തന്നെ അവിടെ എത്തിയിട്ടുണ്ടാവും, ചോദ്യം ചെയ്യട്ടെ. നേരം വേദ പറയുന്നുണ്ട്, വിജയലക്ഷ്മിയുടെ മൊഴിയെല്ലാം ക്യാമറയിൽ പകർത്തണം സാർ. വിക്രം നിരപരാധിയാണെന്ന് പോലീസും കോടതിയും മാത്രം വിശ്വസിച്ച പോരാ, നാട്ടുകാരും ബന്ധുക്കളും സമൂഹത്തിലുള്ള വിക്രമിനെ അറിയുന്ന എല്ലാ പേരും അറിയണം വിക്രമിനെ നേരെ ഉണ്ടായിട്ടുള്ളത് ഉള്ള കേസാണെന്ന്, വിക്രം നിരപരാധിയാണെന്നും. നേരം SP പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ശരിയാക്കാം, അതിനുള്ള ഏർപ്പാടല്ല ഞാൻ ചെയ്യാം. വേദ നേരം സി ഓഫീസിൽ തന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ജയലക്ഷ്മിയെ പോലീസുകാർ ചോദ്യം ചെയ്യുന്നുണ്ട്. പോലീസ് ജയലക്ഷ്മിയെ ചോദ്യം ചെയ്ത വീഡിയോ പകർത്തിയ പെൻഡ്രൈവ് SPക്ക് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം വേദ കസേരയിലിരുന്ന് എല്ലാം കേൾക്കുന്നുണ്ട്. നേരം വേദ മാധ്യമങ്ങൾക്ക് കൊടുക്കാനായി ഇതിന്റെ വീഡിയോ ദൃശ്യം ക്യാമറയിൽ പകർത്തുക. നേരം വിജയലക്ഷ്മി പറയുന്നുണ്ട്, എന്റെ ശരിക്കുമുള്ള പേര് വിജയലക്ഷ്മി എന്നാണ്, എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് ഇൻസ്പെക്ടറാണ്, ഇതിന് പ്രതിഫലമായി 2 ലക്ഷം രൂപ തന്നു. നേരം പോലീസ് ചോദിക്കുന്നുണ്ട്, എന്താണ് അന്ന് രാത്രി സംഭവിച്ചത്? സത്യം പറയണം, എല്ലാ തെളിവുകളും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് കള്ളം പറയേണ്ട നീ. ഇത് കേട്ട് വിജയലക്ഷ്മി അടിച്ചു വിറച്ച് പറയുന്നുണ്ട്, നേരത്തെ എല്ലാം പ്ലാൻ ചെയ്തിരുന്നു, ഫ്രണ്ടിലെ കതക് തുറന്നിടുന്നെന്ന് പറഞ്ഞിരുന്നു, അതുപോലെ അടുക്കളയിലുള്ള കതകും ഇതിലൂടെ അയാൾ പുറത്തു പോകുമെന്നും വിക്രം അകത്ത് കയറുമ്പോൾ റൂമിൽ കറണ്ട് ഓഫ് ചെയ്യണമെന്നും എന്നോട് പറഞ്ഞു. വിക്രം പിടിക്കാനായി വന്ന കള്ളനാണ് ഞാനെന്ന് കരുതി വിക്രം എന്നെ വന്ന് പിടിച്ചു. വിക്രം ആരാന്നറിയാതിരിക്കാൻ വേണ്ടി റൂമിന്റെ ലൈറ്റ് ഓഫ് ചെയ്തു. ആള് മാറി എന്നെ വന്ന് പിടിക്കുമെന്നും ഫോണിന്റെ ക്യാമറ ഓൺ ചെയ്ത് വെക്കണമെന്നും എന്നോട് പറഞ്ഞിരുന്നു. വിക്രമിനെ തട്ടി മാറ്റിയിട്ട് റൂമിലിട്ട് പൂട്ടണമെന്നും എന്നോട് പറഞ്ഞിരുന്നു. നാട്ടുകാരെ വിളിച്ചു കൂട്ടി എന്നെ കയറി പിടിച്ചെന്നു പറയണമെന്നും പറഞ്ഞു. അന്ന് രാത്രി നടന്ന സംഭവങ്ങൾ ജയലക്ഷ്മി പോലീസിനോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഏതാ ഇരിക്കുന്നുണ്ട്. എന്നിട്ട് SP-യോട് പറയുക, ജയലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങൾ അറിയണം, പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം ഇതെനിക്കിടണം, വിക്രം നിരപരാധിയാണെന്ന് എല്ലാവരും അറിയണം. നേരം SP പറയുന്നുണ്ട്, വിക്രം നിരപരാധിയാണെന്ന തെളിവുകളെല്ലാം കിട്ടിക്കഴിഞ്ഞു, ബാക്കിയെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം, ഇൻസ്പെക്ടർ ഇപ്പോൾ എത്തും. നേരം ഇൻസ്പെക്ടർ അവിടേക്ക് വരുന്നുണ്ട്. ഏതാ ഇൻസ്പെക്ടറെ നോക്കുക, ദേഷ്യത്തോടെ ഏതി നോക്കുന്നുണ്ട്. നേരം വിജയലക്ഷ്മിയുടെ മൊഴിയെടുക്കുന്നത് ടിവിയിലൂടെ ഇൻസ്പെക്ടർ കാണുന്നുണ്ട്. ഞെട്ടിത്തരിച്ചു നിൽക്കുക. നേരം SP പറയുന്നുണ്ട്, വിക്രമിനെ താനല്ലേ അറസ്റ്റ് ചെയ്തത്? വിക്രം നിരപരാധിയാണെന്നുള്ള എല്ലാ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. പല പേരുകളിലും അറിയപ്പെടുന്ന വിജയലക്ഷ്മി എന്ന സ്ത്രീയെ കൊണ്ട് താൻ ചെയ്യിപ്പിച്ചതല്ല അവൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തനിക്കിനി രക്ഷയില്ലടോ, എന്തിനു വേണ്ടിയാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്തത്? അന്നേരം ദേഷ്യത്തോടെ സേ ഏതേ നോക്കുന്നുണ്ട്. നേരം ഇൻസ്പെക്ടർ പറയുന്നുണ്ട്, ഏതാ ധൈര്യമായിട്ട് പൊക്കോളൂ, വിക്രമിനെ ഈ കേസിൽ പെടുത്തിയതാണെന്നും വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നും മനസ്സിലായി, ധൈര്യമായിട്ട് പൊക്കോളൂ. ഇത് കേട്ട് വേദയെ ദേഷ്യത്തിൽ നോക്കിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. നേരം വേദ ശ്രീകാന്തിനെ വിളിക്കുന്നുണ്ട്. നേരം ശ്രീകാന്ത് ഫോണെടുത്ത് ചോദിക്കുന്നുണ്ട്, അവനെ അവള് പുറത്തിറക്കിയല്ലേ ആ രാധ? അത് പറയാൻ വിളിച്ചതാണോ നീ എന്നെ? നേരം വേദ പറയുന്നുണ്ട്, അത് മാത്രമല്ല ഏട്ടാ, ഇതിന് പിന്നിൽ ആരാണെന്നും വിക്രമിനെ ചതിച്ചതാണെന്നും എനിക്ക് ബോധ്യപ്പെട്ടു. ഇതിന്റെ തെളിവുകൾ ഞാൻ എസ് പിക്ക് കൈമാറിയിട്ടുണ്ട്. എസ് ഐയെ ചോദ്യം ചെയ്യുമ്പോൾ ഏട്ടന്റെ പേരെങ്ങാനും ഇതിലേക്ക് വരുമോ? അതാണ് എനിക്കറിയേണ്ടത്. ഇത് കേട്ട് ശ്രീ കമ്പരപ്പോടെ ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. നേരം വേദ വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീയേട്ട ഒന്നും മിണ്ടാത്തെ? ഈ കേസിന് പിന്നിൽ ഏട്ടൻ ഏതെങ്കിലും തരത്തിൽ ഇതിൽ പങ്കുണ്ടോ? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എന്നോട് ക്ഷമിക്കണം വേദ. അവളെ ആ വീട്ടിൽ താമസിപ്പിക്കാനായി വിനായകനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചത് റെഡിയാക്കി കൊടുത്തു. ഇനി 2 ലക്ഷം രൂപ ഞാൻ എസ് ഐക്ക് കൊടുത്തു. അതല്ലാതെ എനിക്കിതിൽ ഒരു ബന്ധവുമില്ല. ഇത് കേട്ട് വേദ പറയുക, അപ്പോൾ ഏട്ടനും ഇതിൽ പങ്കുണ്ടല്ലേ? പക്ഷേ ഇതെല്ലാം ചെയ്യിച്ചത് ആ എസ് I ആണ്. അതിനുള്ള തെളിവുകളൊക്കെ അവൻ എസ് പിക്ക് കൈമാറിയിട്ടുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് ഏതാ ഫോൺ കട്ട് ചെയ്യുക. നിൽക്കുക ശ്രീകാന്ത്. നേരം ഇതെല്ലാം കേട്ടുകൊണ്ട് ശങ്കരൻ പുറകിൽ നിൽക്കുന്നുണ്ട്. ശ്രീകാന്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ശങ്കരനാരായണൻ ദേഷ്യത്തോടെ നിൽക്കുന്നത് ശ്രീകാന്ത് കാണുന്നുണ്ടാണെന്ന സംഭവങ്ങളെല്ലാം ശ്രീകാന്ത് ശങ്കരനോട് പറയുന്നുണ്ട്. ദേഷ്യത്തോടെ അടിക്കാനായി നിൽക്കുക. വിക്രം അന്നേരം വർക്ക്ഷോപ്പിൽ വിഷമിച്ചിരിക്കുന്നുണ്ട്. ഫ്രണ്ട്സ് പറയുക, നീ എന്തിനാടാ വിഷമിക്കുന്നത്? എന്തായാലും ജയിലിൽ പോവാതെ ജാമ്യം കിട്ടിയില്ലേ നിനക്ക്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ജാമ്യം കിട്ടി പുറത്തിറങ്ങിയെന്ന് കരുതി എനിക്കുണ്ടായ അപമാനം മാറ്റാൻ കഴിയുമോ? എല്ലാ പേരുടെയും മുന്നിൽ ഞാനിപ്പോൾ സ്ത്രീ പീഡന കേസിലെ പ്രതി. എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുക. ഇതിനെല്ലാം കാരണം അവൾ ഒറ്റ ഒരുത്തിയ. എന്നവളുടെ കഴുത്തിൽ താലി കെട്ടിയോ അന്ന് തുടങ്ങിയതാ എന്റെ കഷ്ടകാലം. ഇനിയും അവളെ എന്റെ വീട്ടിൽ നിർത്തിയ എനിക്ക് മാത്രമല്ല എന്റെ വീട്ടുകാർക്ക് സമാധാനം കിട്ടില്ല. ഇന്നെന്തായാലും അവൾ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവും. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുക, എടാ നീ അങ്ങനെയൊന്നും പറയല്ലേ, ഏതൊരു പാവം കുട്ടിയാ, നിന്നെ എത്ര തവണ പല പ്രശ്നങ്ങളിൽ നിന്നും ഏത് രക്ഷിച്ചു, അതൊക്കെ നീ മറന്നോ? ഇത് കേട്ട് വിക്രം പറയുക, അങ്ങനെയാണെങ്കിൽ ഞാൻ പോലീസ് സ്റ്റേഷനിൽ കിടന്ന അവൾ എന്തുകൊണ്ട് വന്നില്ല? എനിക്കറിയായിരുന്നു അവള് ശരിക്കുള്ള സ്വഭാവം കാണിച്ചു തുടങ്ങും. അപ്പോഴേക്കും രാധ വരുക. വിക്രം അന്നേരം രാധയെ നോക്കണുണ്ട്. രാധ അടുത്ത് വന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, നീ എന്താ ഇവിടെ ഇരിക്കുന്നേ? ഞാൻ വീട്ടിൽ പോയിരുന്നു, ഇവിടെയുണ്ടായ പ്രശ്നങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. നന്ദിനിയടുത്ത് എന്നോട് പറഞ്ഞു. എന്തായാലും എനിക്ക് സന്തോഷം, എന്റെ ജീവിതത്തിൽ നിന്നും അവൾ ഒഴിഞ്ഞു പോവുമല്ലോ. ഇത് കേട്ട് ഫ്രണ്ട്സ് പറയുക, വിക്രം ഇവന്റെ ജീവിതത്തിൽ നിന്ന് പോയാൽ നീ ഇവന്റെ ജീവിതത്തിൽ ഒരിക്കലും വരാൻ പോണില്ല. ഇത് കേട്ട് രാധ പറയുക, ഇവനൊരു ആപത്ത് വന്നപ്പോ ഞാനേ ഉണ്ടായിരുന്നുള്ളൂ, ഇല്ലെങ്കിൽ കാണായിരുന്നു ഞാൻ ജയിലിൽ കിടക്കുന്നത്. ഞാൻ ആ വക്കീലിനെ വെച്ച് ജാമ്യത്തിലെടുത്ത് പുറത്തു കൊണ്ടുവന്നത്. ഇവന്റെ പുറകെ നടക്കുവല്ലേ ഭാര്യയാണെന്ന് പറഞ്ഞു അവള് ഇവനെ വന്ന് തിരിഞ്ഞു നോക്കി. ഒരുപാട് കാശുള്ളവളല്ലേ, എന്നിട്ട് വിക്രമിന് ജാമ്യം എടുത്ത് കൊടുത്തു. ഇവൻ ജയിലിലായ അവക്ക് അത്രയും സന്തോഷം. ഞാൻ അന്നേ നിന്നോട് പറഞ്ഞു അവള് നിന്നോട് കാണിക്കുന്നത് കള്ള സ്നേഹമാണെന്ന്. അവള് നിന്റെ ജീവിതത്തിൽ വന്ന് നിന്നെ നശിപ്പിക്കാനാ. അത് നീ ഇനിയെങ്കിലും മനസ്സിലാക്കി. കേട്ട് ഫ്രണ്ട്സ് പറയുവേ, ആ കുട്ടിയെ കുറിച്ച് അനാവശ്യം പറയില്ലേ രാധേ, ഇതൊരു നല്ല കുട്ടിയാ. വിക്രമിനോട് ആ കുട്ടിക്ക് നല്ല സ്നേഹമുണ്ട്. ഇത് കേട്ട് വിക്രം പറയുന്നു, രാധ പറഞ്ഞത് ശരി, അവളെന്റെ ജീവിതത്തിൽ വന്നതിന് ശേഷം എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായി. നാരായണസ്വാമി പറഞ്ഞത് സത്യമാണ്. നേരം ഫ്രണ്ട്സ് പറയും, എടാ നോക്കടാ, എന്നെ കുറിച്ചുള്ള വാർത്തയാണ്. ഫോൺ നോക്കി വിക്രമിനോട് പറയുന്നുണ്ട്. നേരം വിക്രം ഫോൺ പിടിച്ച് വാങ്ങുന്നുണ്ട്. എന്നിട്ട് നോക്കുക, നേരം വിക്രം നിരപരാധിയാണെന്നോ അത് തെളിയിച്ചത് വേദയാണെന്നോ ഇതിൽ പറയുന്നുണ്ട്. ഇതെല്ലാം ചെയ്യിച്ചത് എസ്ഐ ആണെന്നും എല്ലാം വിക്രം മനസ്സിലാക്കുന്ന. നേരം ഫ്രണ്ട്സ് വിക്രമിന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിക്കുന്ന. ഭർത്താവിനെ കള്ളക്കേസിൽ നിന്നും രക്ഷിച്ച ധീര വനിത എന്നൊക്കെ വേദയെക്കുറിച്ച് പറയുന്നത് വിക്രം കേൾക്കുന്നുണ്ട്. ഇത് കേട്ട് രാധ ദേഷ്യത്തിൽ നിൽക്കുക.
മാഷും കമലവുമെല്ലാം ടിവിയിൽ ന്യൂസ് കാണുന്നുണ്ട്. കണ്ട് നന്ദിനി കണ്ണുമീച്ചു നിൽക്കും. നേരം കമലം മാഷിനോട് പറയുക, മാഷേ, ഏത് മോള് വിക്രം നിരപരാധിയല്ലെന്ന് ഏത് മോള് തെളിയിച്ചു. നേരം വിക്രം അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കമലം ഓടിപ്പോയി വിക്രമിനോട് പറയുക, നോക്കുമോനെ, എല്ലാവർക്കും എല്ലാം മനസ്സിലായി, ഈ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ഏത് മോള് തെളിയിച്ചു. ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായി ഏത് മോള് നിന്റെ ജീവിതത്തിൽ വന്നത് നിന്റെ നല്ലതിനാണെന്ന്. ഇങ്ങനൊരു ഭാര്യ കിട്ടാൻ നീ തപസ്സിരിക്കണം. അപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഏതമോള് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്, അവളുടെ വീട്ടുകാരിൽ പങ്കില്ല, എല്ലാം ചെയ്യിച്ചത് SI അല്ലേ, അയാൾക്കെതിരെ മോള് തെളിവ് കൊടുത്തിട്ടുണ്ട്, നീ അയാളുടെ ശല്യം എന്റെ മോനുണ്ടാവില്ല. ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുക വിക്രം. എന്നിട്ട് പറയുക, ഇനി എന്റെ മോനെ ആരും ഒന്നും പറയില്ലേ. സമയം ശങ്കരനാരായണൻ ഈ വാർത്ത കേൾക്കുന്നുണ്ട്. മുത്തശ്ശി ശങ്കരനോട് പറയുന്നുണ്ട്, നീ ഇത് കണ്ടോ, ഏത് മോള് ഇത്ര പെട്ടെന്ന് എല്ലാ തെളിവുകളും കണ്ടുപിടിച്ചത്? വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്ന് മോള് പറഞ്ഞില്ലേ, അപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ലോ. ഇത് കേട്ട് ശങ്കർ ആലോചിക്കുന്നുണ്ട്, ഏത് വന്നപ്പോ പറഞ്ഞ ഒരു വാക്കുണ്ട്, വിക്രം തെറ്റ് ചെയ്യില്ല എന്നും ആ വിശ്വാസം എനിക്കുണ്ടെന്നും ഏത് പറഞ്ഞത്. അന്നേരം ശങ്കരൻ ആലോചിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയും, എന്റെ വേദം അറിയപ്പെടുന്ന വലിയ വക്കീലാവും, മോളെ ഓർത്ത് അഭിമാനിക്കുന്ന നിമിഷം വരും. ശങ്കരനെ നോക്കി മുത്തശ്ശി പറയുന്നുണ്ട്. നേരം വേദയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് ശങ്കരെല്ലാം കണ്ടുകൊണ്ട് ശ്രീകാന്ത് ദേഷ്യത്തിൽ നിൽക്കുക. അപ്പോഴേക്കും വേദ വരുന്നതും കൈവരിയിലിരിക്കുക. നേരം വേദ ഓട്ടോയിൽ വരുന്നുണ്ട്. കമലം ഓടിപ്പോയി കെട്ടിപ്പിടിക്കുക. എന്നിട്ട് തീയിൽ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്റെ മോനെ കള്ളക്കേസിൽ നിന്നും രക്ഷിച്ചത് മോള, എന്റെ മോന്റെ ഭാഗ്യം ഇതുപോലൊരു പെണ്ണിന്റെ മോന് കിട്ടിയത്. അന്നേരം വേദ വിക്രമിനെ നോക്കി ചോദിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു, നിങ്ങൾ നിരപരാധിയാണ്, നാട്ടുകാരും വീട്ടുകാരും എല്ലാ പേരും അറിഞ്ഞു കഴിഞ്ഞു, യഥാർത്ഥ കുറ്റവാളിയെ ഞാൻ നിയമത്തിന് മുന്നിൽ കാട്ടിക്കൊടുക്കുകയും ചെയ്തു, ഇതിനുള്ള തെളിവുകളും ഹാജരാക്കിയിട്ടുണ്ട്, ഇനിയെല്ലാം നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. ഇനി എന്താ വിക്രമിന് പറയാനുള്ളത്? ഞാൻ ഈ വീട്ടിൽ താമസിക്കണോ അതോ പോണോ? ഇതെല്ലാം കേട്ടുകൊണ്ട് മാഷും നന്ദിനിയും ശ്രീജിയൊക്കെ നിൽക്കുക. നേരം വിക്രം വേദിയെ നോക്കി പറയുന്നുണ്ട്, നീ എന്നെ വെല്ലുവിളിച്ചപ്പോൾ നീ ഇത്രയൊക്കെ ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല, എന്റെ ഉള്ളിലൊരു ഭാരമുണ്ടായിരുന്നു, അതിപ്പോ മാറിക്കിട്ടി, നീയാണ് ഇപ്പോ എന്നെ രക്ഷിച്ചത്, നീ എങ്ങോട്ടും പോണ്ട, പോകേണ്ടവൻ ഞാനാ. ഇത് കേട്ട് കമലം പറയുക, നീയും എങ്ങോട്ടും പോണില്ല, നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വാശിയും വേണ്ട, കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, എല്ലാം മറക്കാം, മോള് വാ. കമലത്തെ വിളിച്ചുകൊണ്ട് വേദ അകത്തോട്ട് പോകുന്നുണ്ട്. നേരം വേദ വിക്രമിനെ നോക്കുന്ന, വിക്രം വേദേനെ നോക്കും.